നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റു, കാരണം ഇന്ന് അവധിയാണ്. അപ്പം രാവിലെ എന്നെക്കാൾ മുമ്പേ രണ്ടുപേരും എഴുന്നേറ്റു കേട്ടോ. രാത്രി തൊട്ടേ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോഴും ചെറുതായിട്ട് നിന്നിട്ടുണ്ട്. രാത്രി ഫുള്ള് നല്ല മഴയാണ്. രാവിലെ കുഞ്ഞാവ് എണീറ്റു. ചേച്ചിമാർ പിന്നെ രാവിലെ തൊട്ട് എഴുന്നേറ്റു കേട്ടോ. ഇന്ന് എന്നും എണീക്കാത്ത മാതിക്കുട്ടി ഇന്ന് 6 മണിയായപ്പോൾ എഴുന്നേറ്റു. കുഞ്ഞുമായിട്ട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക. മാധുക്കുട്ടി രാവിലെ പഠിക്കുക. അപ്പം മേധക്കുട്ടി ഇരുന്ന് പടം വരയ്ക്കുക കേട്ടോ. രാവിലെ നല്ല മഴയാണ് കേട്ടോ. രാത്രി പെയ്ത് പിന്നെ പിന്നെ പെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര മഴയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും സാമ്പാറും. മഹതിക്കുട്ടി കഴിക്കാം, മേധക്കുട്ടിയും കൂടെ ഇരുന്ന് കഴിക്കും കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പന്നി കറിയൊക്കെ നടത്തു. അപ്പം കുറച്ചും കൂടെ ഐസ് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം ഫുള്ള് കട്ട് ചെയ്തെടുക്കണം ചെറുതായിട്ട്. അങ്ങനെ പാവയ്ക്ക മെഴുക്കുവരട്ടിയാക്കി ഞാൻ അരിഞ്ഞു വെച്ചതാണ്. മമ്മിയാട്ടോ അരിഞ്ഞു വെച്ചേട്ടോ. അപ്പം ഇത് ഏകദേശം നല്ലോണം മൂക്കണം കേട്ടോ. അപ്പം ഇട്ടതേ ഉള്ളൂ, നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇറച്ചി കഴുകി വൃത്തിയാക്കി അതിനകത്ത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വരെ നമുക്കടിച്ച് വേവിച്ചെടുക്കാം. ഒരു 2ഓ 3ഓ വിസിലടിക്കുമ്പോൾ നിർത്താം നമുക്ക്. പാവയ്ക്ക മെഴുക്കുവരട്ടിയും മൂത്ത് മൂത്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ മൂക്കാനുണ്ട്. അപ്പം ഇറച്ചിക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. അപ്പം പാൻ വെച്ച് ഗ്യാസ് ഓണാക്കി ഇനി ചൂടാട്ടെ. ആദ്യം കുറച്ച് എണ്ണ, പന്നിയായതുകൊണ്ട് നമുക്ക് കുറച്ച് എണ്ണ മതി, കാരണം നെയ്യ് ഉള്ളതുകൊണ്ട് എണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഗ്രേവിക്ക് വേണ്ടത് സവോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്. എണ്ണ ചൂടായി കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടാം ഞാൻ. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, പിന്നെ സവോള. നമുക്ക് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം, കരിയാപ്പില. ഇടയ്ക്ക് മേധക്കുട്ടി വന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ഭയങ്കര തുമ്മലാന്ന് അഭിനയിക്കുന്ന.
ഓ, ഭയങ്കര തുമ്മലാന്ന് കൊച്ചു പറഞ്ഞ കേട്ടോ. അപ്പം റെഡിയായി. തീ ഓഫ് ചെയ്യണം. മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് കേട്ടോ, ആവശ്യത്തിനുള്ള നന്നായിട്ട് ഇളക്കിയെടുക്കാം. കരിയാപ്പില ഇട്ടു, നല്ല അതിനെ വഴറ്റിയെടുക്കാം. ശേഷം തക്കാളിക്ക ആഡ് ചെയ്യാം നമുക്ക്. തക്കാളിക്ക ഇട്ട് നല്ലതായിട്ട് ബ്രൗൺ നിറം വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിസിൽ ആറായി. അപ്പോൾ ഇതും ഏകദേശം നല്ലതായിട്ട് വഴണ്ട് വന്ന് കുറച്ചും കൂടെ ഒന്ന് കാണാം. രണ്ടാമത്തെ വിസിലടിച്ച് ഇനിയിപ്പോൾ മുന്നൂറ് അടിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ക്യാമറ എടുക്കുന്നവരാണ് അങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെട്ടുന്നത് കേട്ടോ. മൂന്നാമത്തെ വിസിലും അടിച്ചു. നമുക്ക് തീ ഓഫ് ചെയ്യാം. അന്നേരം എഴുന്നേറ്റ് കേട്ടോ. ഇനി ഇവിടെ ഉറക്കണം, ഉറക്കട്ടെ, ഇനി ബാക്കി പരിപാടിയൊക്കെ ഉള്ളൂ. ചേർക്കാം. ഇടയ്ക്ക് മേതക്കൂടിയുടെ ശബ്ദം കാരണം ഒന്നും കേൾക്കാനെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിനെയൊക്കെ ഉറക്കി വന്നതേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ പൊടികളെല്ലാം ചേർക്കാം നമുക്ക്. എല്ലാ പൊടികളും ചേർത്തു. നന്നായിട്ട് ഇനി നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഞാൻ പൊതുവേ മുളക് പൊടി കുറച്ചായിരുന്നേ. ഇടയ്ക്ക് മേതക്കുട്ടി വന്ന് ശല്യം ചെയ്യുന്നതുകൊണ്ടാട്ടോ ഈ സൗണ്ട് കേട്ടോ. നമുക്കിനി ഇറച്ചി ചേർക്കാം. നന്നായിട്ട് വെന്തു. നമുക്കിനി നെയ്യ് ഊറ്റിക്കളഞ്ഞിട്ട് വേണം എടുക്കാം. കാരണം ഞാൻ നെയ്യ് ഉപയോഗിക്കത്തില്ല. നെയ്യ് കാണുന്നു ശരിക്കും നല്ലതായിട്ട് നല്ലതായിട്ട് നെയ്യുള്ള പന്നിയായിരുന്നു ഇന്ന് കിട്ടിയത്. അപ്പം നെയ്യ് ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. അപ്പം എല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. 2 വിസിൽ 3 വിസിൽ അടിച്ചുള്ളൂ. ഇനി ഇത് ഇരുന്ന് തന്നെ ഇരുന്ന് നല്ലതായിട്ട് വെന്ത് വരണം. കുറച്ച് കരിയാപ്പിലയും ഉപ്പും കൂടെ നോക്കിയാൽ മതി. ഇനി കുറച്ച് കരിയാപ്പില ഇട്ടു. ഇനി ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പും കൂടെ ഇടാം. അപ്പം നന്നായിട്ട് വഴറ്റിയിട്ട് മൂടിയിടാം. ഇതിന് തന്നെ ഇരുന്ന് നല്ലതായിട്ട് എല്ലാം റെഡിയാക്കിക്കോളും. നമുക്കിത് മൂടിയിടാം. ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് കുറച്ച് കരിയാപ്പിലയും ഇടാം, ഈ കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം കറി റെഡിയായി. നമുക്കിത് തീ ഇനി ഓഫ് ചെയ്യാം.
ഇതെല്ലാം റെഡിയായി കേട്ടോ. എരിവുണ്ട്, ഉപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ബീട്രൂട്ട് തോരൻ റെഡിയായി. അപ്പോൾ ഇനി ചോറ് കഴിക്കാൻ താമസമുള്ളൂ. ചോറ് കഴിക്കട്ടെ. മഴയായതുകൊണ്ട് നിറച്ച് കരിയിലയും റംബൂട്ടാൻ്റെ കായൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കണം. വൈകുന്നേരം കുറച്ച് പൂ പറിക്കാൻ വേണ്ടി താഴോട്ട് പോവാം, വിളക്ക് കത്തിക്കണം. അപ്പോൾ കുറച്ച് പൂവൊക്കെ താഴെയാണെങ്കിൽ പൂവൊക്കെ പറിക്കാനുണ്ട്, തുളസിയല്ല, അപ്പോൾ പറിക്കാൻ വേണ്ടി പോവാം. സഹായമായിട്ട് വരാൻ വേണ്ടിയിരുന്ന ആളാണ്, പക്ഷേ അവളിപ്പോൾ താഴോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇറങ്ങി ഞാൻ പറിക്കാൻ വേണ്ടി പോവാം. അയ്യേ, സ്റ്റെപ്പൊക്കെ ഇറങ്ങിപ്പോകാൻ ഭയങ്കര തെറ്റലാണ് ഇവിടെ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ളും മധുക്കുട്ടി അവിടെ ഇരുന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, മേധക്കുട്ടി ഉറക്കുക, കുഞ്ഞാവ ഉറക്കുക. അപ്പം ഞാൻ തന്നെ വേണം ഇവിടെ എല്ലാം പറിക്കാൻ. നിറച്ചും പായലായി മഴ പെയ്ത് കഴിയുമ്പോഴേ. അപ്പം പൂവുണ്ട് ഇഷ്ടം പോലെ. അപ്പം പൂവെല്ലാം പറിക്കട്ടെ. അപ്പോൾ വൈകുന്നേരം ഇറങ്ങി വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇതേ കൊക്കോ എന്തോ പറിച്ചിട്ട് പറന്നുപോയി. ശംഖുപുഷ്പം കൂടെ പറിക്കാൻ ഓർത്തു. കാരണം കുറേയൊക്കെ പോയി കേട്ടോ. മഴ കാരണം ഇങ്ങോട്ടിപ്പോൾ ഇറങ്ങി പൊതുവെ കുറവാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് ശംഖുപുഷ്പമൊക്കെ പോയി. ഉള്ളതൊക്കെ പറിച്ചെടുക്കാൻ ഓർത്തു. കുറച്ച് തുളസിയിലയും കൂടെ പറിക്കാം നമുക്ക്. ഞാൻ പുകയ്ക്കാൻ വേണ്ടിയിട്ട് കനലൊക്കെ കത്തി. അപ്പോൾ ചിരട്ടയുടെ കനൽ വെച്ചത് ഫുള്ളും കത്തി. കുറച്ചും കൂടെ ഉള്ളൂ ഇനി. അപ്പോൾ ശകലം കുന്തിരിക്ക ഇടാനുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് പോഞ്ഞോളും. വൈകുന്നേരം കൊതുകിനെ ഓടിക്കാൻ ഭയങ്കര കൊതുക്. അപ്പം ഞാൻ മിക്കവാറും ചെയ്യുന്ന ഇതാ. അപ്പോൾ കണ്ടത്തിലൊക്കെ വെള്ളം അങ്ങേ സൈഡ് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയും കുറേയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പം ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുവാ. വൈകുന്നേരം ഒരു കാപ്പിയൊക്കെ കുടിക്കാൻ ഓർത്തു. കാപ്പിയല്ല, ചായ കേട്ടോ. ഇത് വെച്ചിട്ട് കുന്തിരിക്ക നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം ഇവിടെ വന്ന് പുകച്ച്, കാരണം ഭയങ്കര കൊതുകല്ലേ, അപ്പം ഇവിടെ പുകച്ച് വെക്കും. നല്ല സ്മെല്ലാണ് കേട്ടോ.
വെള്ളം കയറി തോട് ഫുള്ളും വെള്ളം, തോട്ടിലും വെള്ളം കയറി കേട്ടോ. രണ്ട് പക്ഷികൾ നോക്കി അവിടെ ഇരിക്കുന്നതൊക്കെ ആ വെള്ളത്തിൽ വെള്ളം കുടിക്കുമോ അത് കേട്ടോ. കിനിക്കോഴി എന്ന് തോന്നി അങ്ങോട്ടേക്ക്. നീ അപ്പോൾ ഇത് ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, നല്ല കാണാം. അത് കാണാൻ പറ്റും കേട്ടോ. കാരണം ഈ സ്റ്റാർ ഫ്രൂട്ട്സിന് ഇത് കാരണം അവിടെ ഉണ്ട് രണ്ട് കാട്ടുകോഴിയാണ്. അപ്പോൾ അതിനിങ്ങനെ പറക്കാൻ പറ്റും, നല്ല ഫുള്ള് നനഞ്ഞിരിക്കുക. രണ്ട് ഇതിനെ നിറച്ചും അതാ കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് കാണാം, ഞാൻ കുറച്ചും കൂടെ വലുപ്പത്തിൽ കാണിക്കുന്ന കേട്ടോ. മുമ്പ് ഒട്ടും കാണത്തില്ലായിരുന്നു. രണ്ട് ഇതിനകത്തെല്ലാം നിറച്ചും കോഴിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.